Hadis Raihus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട്.
ആ ആ വന്നല്ലോ വനമാല.
ഓ, അന്നെ പോലെ കായാ മതിയായിരുന്നു, ഇങ്ങനെ വെറുതെ കുത്തിരിക്ക. ഷംന എവിടെ പോയി?
കിച്ചൊന്നാടല്ലടി, ഓള് കിടന്നുറങ്ങിയേക്കു. ബാ, നമുക്ക് പോയി നോക്കാം, വിളിക്കാലോ.
ഷംന, ഷംന, അപ്പോ ചെലപ്പോ കിടന്നുറങ്ങിയിരിക്കും. ഡീ.
എന്തുവാടി നിനക്ക് രാവിലെ തന്നെ എഴുന്നള്ളി ഇവിടെ നിപ്പോണ്ട്? എന്തുവാ, ഉറങ്ങാൻ സമ്മതിക്കൂല?
അല്ലടി, ഓണക്കായിട്ട് ഗ്രൂപ്പിൽ ഒരു ചർച്ചയും കാണില്ല. എന്നിട്ട് വന്ന് നോക്കിയാടി ഞാന്.
ചിലക്കാതെ കൊണ്ട് കേറി വാ രണ്ടാളും. വാടി, കേറി വാ, ഇവിടെ ഇരിക്കി. ഓണായിട്ട് ഫുള്ള് വൃത്തിയാക്കുണ്ട്, രണ്ടാളും വാ, ഫുള്ള് വൃത്തിയാക്കിക്കോ.
ഒരു ഫോണ് വാങ്ങിച്ച് വട്ടായി തോന്നുന്നു.
നേരത്തെ നിനക്ക് വട്ടായോ? രാവിലത്തെ ഗുളികയെല്ലാം മാറിപ്പോയോ? കൊറേ നേരമല്ല ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നു, എന്ത് പറ്റി?
ഒരു സാധനം വാങ്ങിയിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചാലും നിങ്ങൾ നോക്കൂല. അത് എത്ര ദിവസമായി ഞാൻ വാങ്ങിയിട്ട്, നിങ്ങൾ ആരെങ്കിലും ഒന്ന് ചോദിച്ചോ?
ഫോണിന്റെ കാണാൻ നിക്കട്ടെ. അല്ലടി, ഓണൊക്കല്ലേ, എന്താ പരിപാടി ഓണത്തിന്? അത് പറ.
കയ്യിൽ നയാ പൈസ ഇല്ല, കയ്യിൽ നയാ പൈസ ഇല്ല.